Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ലിവർ ഫ്രൈ ആണ്. ഇത് അര കിലോയിലധികം ഉണ്ട് ലിവർ. അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഇത് ലിവർ വരട്ടാണ് ചെയ്യുന്നത്. അത് തയ്യാറാക്കാം. അതിന് നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. ആദ്യം തന്നെ കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകം, കുറച്ച് ഉപ്പ്, കുറച്ച് ഒരു ചെറുനാരങ്ങ നീര്, എല്ലാം കൂടെ നമുക്ക് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നന്നായിട്ട് മസാല അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ലിവറിലേക്ക് ചേർക്കാം. നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു സവാളയും കട്ട് ചെയ്തിട്ടുണ്ട് അരിഞ്ഞ്. നമുക്ക് നന്നായിട്ട് കുഴച്ച് വെക്കാം. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് വെക്കാം. നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കാം.
ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതിലേക്ക് മസാല പുരട്ടിയ ലിവർ ഇടാം. കുറച്ച് തിളപ്പിച്ചാറിയ ചൂടുവെള്ളം ഒഴിക്കാം. നമുക്ക് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒരു പ്രാവശ്യം അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കാം. കുറച്ച് ഉപ്പ് വേണം. തുറന്ന് വെച്ച് നല്ലോണം വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് മതി.
ഇതിലുള്ള വെള്ളം കുറച്ചും കൂടെ വറ്റി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടെ കുരുമുളക് ഇടുന്നുണ്ട്, ഒരു സ്പൂണോളം ഇടുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മേലെ ഒഴിക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു രൂപത്തിലെടുക്കാം നമുക്ക്. നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
കറിവേപ്പില വെച്ച് ഡെക്കറേഷൻ. അപ്പോൾ നമ്മൾ ബീഫ് ലിവർ അല്ലെങ്കിൽ കരൾ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവർക്കും ബൈ ബൈ.